68 ദിവസമായി ഭരണസിരാ കേന്ദ്രത്തിനു മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് എന്നും ദുഃഖദിനമാണ്. ഈ ദുഃഖവെള്ളി ദിനവും പ്രതീക്ഷയോടെ തള്ളി നീക്കുകയാണ് ആശാവർക്കർമാർ. ദുഃഖവെള്ളി ആചരിക്കുന്ന ഇന്ന് വിവിധ പരിപാടികളാണ് ആശമാർ സമരവേദിയിൽ ഒരുക്കുന്നത്.
അവഗണനയും അവഹേളനവും നേരിട്ടെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വിവിധ പരിപാടികളാണ് ഇന്ന് ആശാ സമരവേദിയിൽ സംഘടിപ്പിക്കുക.
സമരത്തിലാണ്, ആത്മപീഡയുടെ ഒരു സമരത്തിലാണ്. അതൊരു പൊതുവായുള്ള ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെയും ഒരു സഹന സമരം തന്നെയാണ്. വളരെയധികം പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ നേരിട്ടുകൊണ്ട് ഒരു ന്യായമായ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വലിയൊരു പോരാട്ടത്തിലാണ് ഞങ്ങളും. ഇല്ല, ഞങ്ങൾ ആശാവർക്കർ എന്നുള്ളത് മാത്രമല്ല, തൊഴിലാളികൾ പണിയെടുക്കുന്നവന് അവൻ്റെ ആവശ്യങ്ങൾക്ക് മേൽ ന്യായം, അവൻ്റെ കൂലി കൂടുതലിനും അതുപോലെ അവന് മനുഷ്യനായി ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് തീർച്ചയായും തൊഴിലാളികളുടെ യോജിപ്പും ഐക്യവും അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പും ഉണ്ടാകും. ഞങ്ങളത് വിശ്വസിക്കുന്നുണ്ട്.
സെക്രട്ടേറിയറ്റ് പടിക്കലെ രാപ്പകൽ സമരം 68-ാം ദിവസവും നിരാഹാര സമരം ഈ ആഴ്ച 30-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും സർക്കാർ അവഗണന തുടരുകയാണ്. ഏപ്രിൽ 21-ന് ഓണറേറിയം കൂട്ടി നൽകാൻ തയ്യാറായ തദ്ദേശ സ്ഥാപന ഭരണാധികാരികൾക്ക് ആദരമർപ്പിക്കുമെന്ന് ആശമാർ അറിയിച്ചിരുന്നു. ക്രിസ്തു അനുഭവിച്ച പീഡാനുഭവങ്ങൾ പോലെ തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡാനുഭവങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പ് ഉടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആശാവർക്കർമാർ. ജനം, തിരുവനന്തപുരം.